കുരിശുമരത്തിൻ്റെ ശിഖരമായി തീരാനായിട്ടുള്ള വിളിയാണ് ക്രൈസ്തവ ജീവിതം എന്നുള്ളത്. സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിൻ്റെ പാതയിൽ. യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് മുമ്പ് ഈ കുരിശ് എങ്ങനെയായിരുന്നു? വേദപുസ്തകത്തിൽ കടന്നു വരാൻ യോഗ്യത ഒട്ടും തന്നെ ഇല്ലാത്ത ഒരു കാര്യമായിരുന്നു കുരിശ് എന്ന് പറയുന്നത്. അതിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങളിലേക്ക് നമ്മളൊന്ന് കടക്കുകയാണെങ്കിൽ നമുക്ക് ഇന്നത്തെ നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിട്ടുള്ള വചനത്തിൻ്റെ ഒരു തന്മയീഭാവം ലഭിക്കുവാനായിട്ട് ഇടയാകും. നമ്മൾ മത്തായിയുടെ സുവിശേഷം പത്താമത്തെ അധ്യായം മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വചനങ്ങളാണ് നാളെ നമ്മൾ പ്രത്യേകമായിട്ട് ഞായറാഴ്ചയിലെ നമ്മുടെ സർമണായിട്ട് നമ്മൾ ധ്യാനിക്കുന്നത്. സ്വന്തം കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല. സ്വന്തം ജീവൻ കണ്ടെത്തുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നെപ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും. നമ്മൾ കുരിശിൻ്റെ ആ ഒരു ഭാഷ്യത്തിലേക്ക് കടന്നു വരുമ്പോൾ കർത്താവ് പറയുന്നൊരു വാക്കാണ് സ്വന്തം കുരിശെടുത്തുകൊണ്ട് കർത്താവിനെ അനുഗമിക്കുക. ഈ കുരിശ് എന്ന് പറയുന്നത് അക്കാലത്ത് പറയാൻ പോലും കൊള്ളാത്ത ഒരു കാര്യമായിരുന്നു. ഗലാത്യ ലേഖനം മൂന്ന് പതിമൂന്നിൽ പറയുന്നുണ്ട്, ക്രിസ്തു നമ്മെപ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. എന്നാൽ മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണ് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. അതിൻ്റെ സാങ്കത്യം എങ്ങനെ എന്ന് നമുക്ക് ഒന്ന് ചരിത്ര പശ്ചാത്തലത്തിലേക്ക് കടന്ന് ചിന്തിച്ചു നോക്കാം. യേശുക്രിസ്തു കുരിശിൽ എപ്പോൾ തറയ്ക്കപ്പെട്ടോ അപ്പോൾ മുതൽ കുരിശിന് ശാപമോക്ഷം ലഭിച്ചു എന്നുള്ളതാണ് സത്യം. കുരിശ് കുറ്റവാളികളെ ശിക്ഷിക്കാനുള്ള മാർഗമായി ആദ്യം കണ്ടെത്തിയത് പേർഷ്യക്കാരാണ്. യേശുക്രിസ്തുവിന് അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് സൈറസ് ചക്രവർത്തിയുടെ മുത്തച്ഛൻ്റെ കാലത്താണ് ഈ ശിക്ഷാരീതിയുടെ അരങ്ങേറ്റം. അന്ന് വരെയും കുറ്റവാളികളെ മരത്തിൽ കെട്ടിത്തൂക്കിയിട്ടായിരുന്നു ശിക്ഷിച്ചിരുന്ന പതിവുണ്ടായിരുന്നത്. പലപ്പോഴും കൊമ്പൊടിഞ്ഞും കയറിൽ നിന്ന് ഊർന്ന് ഇറങ്ങിയും ഒക്കെ കുറ്റവാളികൾ രക്ഷപ്പെടുമായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് പേർഷ്യക്കാർ കുരിശുണ്ടാക്കുവാനായിട്ട് തീരുമാനിച്ചത്. ഇങ്ങനെ കൊല്ലുവാനുള്ള ആ തീരുമാനത്തിൻ്റെ പിന്നിൽ, കുരിശിൽ തറച്ചു കൊല്ലുക എന്ന ക്രൂരമായ ശിക്ഷയുടെ പിന്നിലുള്ള പശ്ചാത്തലം, ഈ ഭൂമിയിൽ ഒരു പാതകിയുടെ രക്തം വീണ് കഴിഞ്ഞാൽ ഭൂമി പങ്കിലമായി പോകും എന്നുള്ള ചിന്തയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ പ്രകാരമാണ് ഈ കുരിശിൽ തറച്ചു കൊല്ലുന്ന ഒരു രീതി അവലംബിച്ചത്. അതിനായി അവർ ചെയ്തിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കുരിശിൻ്റെ താഴെ വൃക്ഷത്തിൻ്റെ ഇലകളും പായയും ഒക്കെ കൊണ്ടുവന്ന് ഇടും. അപ്പോൾ കുരിശുമരണ ശിക്ഷ ഏൽക്കുന്ന ആളിനെ ഇത് തറച്ചു കഴിയുമ്പോൾ അയാളുടെ രക്തവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം വന്ന് വീഴുന്നത് ഈ താഴെയുള്ള ഇലകളിലും പായയിലുമൊക്കെയാണ്. കുറേ നാൾ കഴിയുമ്പോഴേക്കും വന്നിട്ട് ആ കാര്യങ്ങളെല്ലാം കൂടി എടുത്തിട്ട് അവർ കത്തിച്ച് ചാരമാക്കും. അതോടുകൂടി ഭൂമിയുടെ ശാപം മാറി. ഈ പാതകി ഇല്ലാതായതോടുകൂടി ഭൂമിയുടെ പാത പാത സുഗമമായി നന്മയായി എന്നാണ് അക്കാലത്തെ ആളുകൾ വിശ്വസിച്ച് പോകുന്നത്. പേർഷ്യക്കാർ കുറേ കാലം കഴിഞ്ഞപ്പോൾ കാർത്തേജ് പിടിച്ചടക്കി. അപ്പോൾ അവിടെ വസിച്ചിരുന്ന ഫിനീഷ്യൻസ് ഉണ്ടായിരുന്നു. ആ ഫിനീഷ്യൻസാണ് നമുക്ക് ആദ്യമായിട്ട് അക്ഷരമാല കൊണ്ടുവന്ന് തന്നത്. നമുക്കറിയാം, ഇംഗ്ലീഷ് ആൽഫ എന്ന് പറയുന്ന അക്ഷരം, ഈ ആൽഫ എന്നാണ് എ എന്ന് പറയുന്ന ഇംഗ്ലീഷ് അക്ഷരം ഉണ്ടാകുന്നത്. ബീറ്റ എന്ന് പറയുന്ന അക്ഷരം പയറുമണിയുടെ ആകൃതിയാണ്. അതിൽ നിന്നാണ് ബി എന്ന് പറയുന്ന അക്ഷരം ഉണ്ടാകുന്നത്. അപ്പോൾ കാർത്തേജുകാരിൽ നിന്ന് പേർഷ്യക്കാർ ഈ ഒരു വധശിക്ഷ സ്വായത്തമാക്കി. ബി സി ഇരുന്നൂറ്റി നാലില് യൂറോപ്പിലെ സിഫിയോ ആഫ്രിക്കാനസ് എന്ന് പറയുന്ന രാജാവ് കാർത്തേജ് രാജാവായ ഹാനിബാൾ ബാക്കായെ തോൽപ്പിച്ചു. അപ്പോൾ അവരിൽ നിന്ന് ഈ ശിക്ഷ യൂറോപ്പുകാർക്കും സ്വീകാര്യമായിട്ട് തോന്നി, അവരത് ഏറ്റെടുത്തു. അങ്ങനെയാണിത് റോമാക്കാരുടെ അരികിൽ എത്തുന്നത്. റോമാക്കാരുടെ ഭരണത്തിന് കീഴിലായിരുന്നു യേശുക്രിസ്തു വസിച്ചിരുന്ന സ്ഥലം. റോമാക്കാർ കുരിശുമരണത്തിന് അവരുടേതായിട്ടുള്ള ചില നിയമങ്ങൾ ഉണ്ടാക്കി. ഒന്നാമത്തെ നിയമം, റോമാക്കാരായ പൗരന്മാരെ ആരെയും കുരിശിൽ മരത്തിൽ തൂക്കിക്കൊല്ലാൻ പാടില്ല എന്നുള്ളതായിരുന്നു നിയമം. പൗലോസ് അപ്പോസ്തലന് ഈ ഒരു നിയമത്തിൻ്റെ സൗ സൗകര്യം വളരെയധികം ഉപയോഗിക്കുന്നതായിട്ട് വേദപുസ്തകത്തിൽ കാണുന്നുണ്ട്. യേശുക്രിസ്തുവിന് വേണ്ടി കഠിനമായിട്ട് അധ്വാനിക്കുന്ന അദ്ദേഹത്തെ പല പ്രാവശ്യം കൊല്ലുവാനായിട്ടുള്ള ശ്രമങ്ങളുണ്ടാകുമ്പോഴും കുരിശുമരണത്തിലേക്ക് അദ്ദേഹത്തെ നയിക്കുന്നില്ല. കാരണം അദ്ദേഹം റോമൻ പൗരനായിരുന്നു. പക്ഷേ വിശുദ്ധനായ പത്രോസ് ഗലീലിയക്കാരനായിരുന്നുകൊണ്ട് അദ്ദേഹത്തെ തലകീഴായിട്ട് കുരിശിൽ തറച്ച് കൊല്ലുന്നതായിട്ട് വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം റോമൻ പൗരനല്ലായിരുന്നു. അപ്പോൾ ഇതിൽ കുരിശുമരണത്തിന് അവർ ചില നിയമങ്ങൾ വന്നു. അതായത് റോമാക്കാരായ പൗരന്മാർ, അവർ ഒന്നാം കിട പൗരന്മാരാണ്, അവരെ ആരെയും കുരിശിൽ തറച്ച് കൊല്ലാനായിട്ട് പാടില്ല. രണ്ടാമത്തെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരിശുമരണത്തിന് വിധിക്കപ്പെടുന്നയാൾ കുരിശും തോളിൽ വെച്ച് വധസ്ഥലം വരെ നടന്നു പോകണം എന്നുള്ളതായിരുന്നു. അതിനൊരു പ്രത്യേക രീതികളൊക്കെ ഉണ്ടായിരുന്നു കുരിശുമരണത്തിന്. കുറ്റവാളിയുടെ മുമ്പിൽ നിന്ന് ന്യായാധിപൻ വിളിച്ചു പറയും, നീ ഓടുക, ഈ ആളിനെ കുരിശിൽ തറച്ച് കൊല്ലാൻ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് പറയും. ഉടനെ പടയാളികൾ ഓടിപ്പോയിട്ട് കുരിശെടുത്തുകൊണ്ട് വരും. അപ്പോൾ കുരിശ് ഇന്ന് നമ്മൾ കാണുന്നത് പോലെ ഒരു സങ്കലന ചിഹ്നമായിരുന്നില്ല. മറിച്ച് അതിൽ കുറുകെയുള്ള പടിയെ കുറ്റവാളിയുടെ തോളിൽ വെച്ച് കൊടുക്കും, വെച്ച് കെട്ടും. എന്നിട്ട് മറ്റേ നെടിയ പടി പട്ടാളക്കാർ എടുത്തുകൊണ്ട് നടക്കും. അപ്പോൾ അതാണ് യേശുക്രിസ്തു കുരിശിൽ കുരിശുവഴിൻ്റെ വഴിയിൽ വീഴുന്നു എന്നൊക്കെ പറയുമ്പോൾ പിന്നോക്കം കൈകൾ പിടിച്ച് കെട്ടിയിരിക്കുന്നതിനാൽ നമുക്കറിയാം, നമ്മൾ വീഴുമ്പോൾ എപ്പോഴും കുത്തുന്നത് കൈകളാണ്. അപ്പോൾ യേശുക്രിസ്തു ഇങ്ങനെ വീഴുന്നു എന്ന് പറയുമ്പോൾ പിന്നോക്കം കൈകൾ പിടിച്ച് കെട്ടിയ ഒരു വ്യക്തി വീഴുമ്പോൾ ശരീരത്തിൻ്റെ അവയവങ്ങളെല്ലാം മണ്ണിലേക്ക് പതിച്ച് ശക്തമായ മുറിവുകൾ ഏറ്റെടുക്കുവാനായിട്ട് ഇടയാകും എന്നുള്ളതാണ്.
നമ്മുടെ കർത്താവ് നമ്മുടെ ജീവിതയാത്രയിൽ നമ്മെപ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു എന്ന ഗലാത്യ ലേഖനം മൂന്ന് പതിമൂന്നിലെ വചനത്തോട് ചിന്തിച്ച് നമുക്ക് ഓർക്കാം, ക്രിസ്തു കുരിശിലേറിയാൽ നമ്മുടെ പാപം എങ്ങനെയാണ് മോചിക്കുന്നത്? നമ്മൾ കാണുന്നുണ്ട്, പിശാച് ആദ്യ മാതാപിതാക്കളെ വഞ്ചിക്കുന്നത് ഒരു നിയമത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ്. അത് പിശാച് പറഞ്ഞു വരുന്നത്, അവരോട് പറഞ്ഞു കൊടുക്കുന്നത്, ദൈവം സ്നേഹമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ദൈവം സ്നേഹമല്ല, കാരണം നിങ്ങളും ദൈവത്തെ പോലെയാകാൻ അവൻ ആഗ്രഹിക്കുന്നില്ല എന്ന് യോഹന്നാൻ എട്ട് നാൽപ്പത്തിനാലിലെ സാത്താൻ നുണയനും നുണയുടെ പിതാവുമാണ് എന്നുള്ള വാക്കുകൾക്ക് അടിവരയിടുന്ന രീതിയിലുള്ള ഒരു ഒരു ദുരാലോചന ഈ ആദ്യ മാതാപിതാക്കളുടെ ഹൃദയത്തിലേക്ക് കൊടുക്കുകയും അങ്ങനെ ദൈവസ്നേഹത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അവർ പിശാചിൻ്റെ വഴിയിലേക്ക് വീണുപോവുകയും ചെയ്യുന്നു. അപ്പോഴവർ നഗ്നരാണെന്ന് തിരിച്ചറിയുക. ആ സമയത്ത് പിശാച് അവരെ പരിഹസിച്ചുകൊണ്ട് ദൂരങ്ങളിൽ മാറി നിൽക്കുകയാണ്. ആ സമയത്തും ദൈവം സ്നേഹത്തോടെ അവരെ നോക്കുകയും അവരെ ഉടയാടകൾ, തോലുകൊണ്ടുള്ള ഉടയാടകൾ ധരിപ്പിച്ചു എന്ന് വേദപുസ്തകം പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം പിശാച് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് പാപത്തിൽ വീഴുമ്പോഴും നമ്മളെ രക്ഷിക്കാനായിട്ട് നമ്മളെ കരുതുന്ന ഒരു ദൈവത്തെയാണ് കാണുന്നത്. റോമാലേഖനം അഞ്ച് പന്ത്രണ്ടിൽ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ മൂലം പാപവും പാപം മൂലം മരണവും ലോകത്തിൽ പ്രവേശിച്ചു, അപ്രകാരം എല്ലാവരും പാപം ചെയ്തുകൊണ്ട് മരണം എല്ലാവരിലും വ്യാപിച്ചു. അതിന് പിന്നിലുള്ള ചിന്ത ഇതാണ്, പിശാചിൻ്റെ ചിന്തയ്ക്ക് ദൈവം സ്നേഹമല്ല എന്നുള്ള ചിന്തയ്ക്ക് പിന്നെ അവർ അവരുടെ ജീവിതത്തിലെ ആ ഒരു വിശ്വാസത്തെ ഉലച്ച് കളഞ്ഞപ്പോൾ, വിശ്വാസത്തിലൂടെ വളരാൻ ശ്രമിക്കാതിരുന്നപ്പോൾ അവരുടെ ജീവിതത്തിൽ പിശാച് പ്രവർത്തിക്കുകയും അങ്ങനെ അവർ പാപത്തിൽ വീണുപോവുകയും ചെയ്തു. അവിടെയാണ് പ്രോട്ടോ എവങ്കേലിയോൻ എന്നുള്ള കർത്താവിൻ്റെ ആദ്യ ഉൽപ്പത്തി പുസ്തകത്തിലെ ഒരു സുവിശേഷമുണ്ട്. ആ സുവിശേഷം എന്ന് പറയുന്നത് സദ്വാർത്ത. ആ സദ്വാർത്ത എന്താണ്? സ്ത്രീയും സ്ത്രീയുടെ സന്തതിയും പിശാചിൻ്റെ സന്തതിയും തമ്മിൽ, സർപ്പത്തിൻ്റെ സന്തതിയും തമ്മിൽ ശത്രുത ഉളവാക്കും. സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കും. സ്ത്രീയുടെ സന്തതിയായിട്ട് വരുന്നത് യേശുക്രിസ്തുവാണ്. ആ യേശുക്രിസ്തു നമുക്കായിട്ട് രക്ഷ നൽകുന്നത് എങ്ങനെയാണ്? നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. മരത്തിൽ തൂക്കപ്പെട്ടവനായി അവൻ നമ്മളെ രക്ഷിച്ചു. നമ്മൾ സിയോൻ സഞ്ചാരി ഞാൻ എന്നുള്ള പാട്ട് പാടുമ്പോൾ, സിയോൻ സഞ്ചാരി ഞാൻ യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിൻ്റെ പാതയിൽ, ഈ വരിയുടെ പിന്നിലുള്ള വേദവാക്യം ഏതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഹെബ്രായ ലേഖനം പന്ത്രണ്ട് രണ്ടിൽ എൻ്റെ കണ്ണുകൾ തടഞ്ഞു നിന്നത്.
നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കുവാനുള്ളവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടുവാൻ. അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം ഉപേക്ഷിച്ച് അപമാനം വകവെക്കാതെ കുരിശ് ക്ഷമയോടെ സ്വീകരിച്ചു. ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്ത് അവൻ അവരോധിക്കപ്പെടുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും നമുക്കുള്ള വിശ്വാസത്തെ അത് പൂർണ്ണതയിൽ എത്തിക്കുന്നതിനുമായ യേശുവിനെ വേണം നമ്മൾ മുന്നിൽ കാണാൻ. അത് സിയോൻ സഞ്ചാരിയായ നമ്മൾക്ക് കുരിശിൻ്റെ പാതയിൽ കൂടെ നടക്കുമ്പോൾ മോക്ഷയാത്രയാണ് ഇത്. ഇത് യേശുക്രിസ്തു നമുക്കായി നൽകിയ മോക്ഷമാണ്. നമുക്ക് വേണ്ടി വാസസ്ഥലങ്ങൾ ഒരുക്കിയ ക്രിസ്തുവിൻ്റെ വഴികളിൽ കൂടെയുള്ള യാത്രയാണ് ഇത്. ലൂക്കോസിൻ്റെ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ പറയുന്നുണ്ട്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് അനുദിനം എന്നെ അനുഗമിക്കട്ടെ. തൻ്റെ ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും, എന്നാൽ എനിക്ക് വേണ്ടി ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് രക്ഷിക്കും. നമ്മൾ കാണുന്നതാണ് നമ്മുടെ സഭയുടെ ചരിത്രം എന്ന് പറയുന്നത്. ഒരു കാലത്ത് ഡയോക്ലീഷ്യനും നീറോ ചക്രവർത്തിയും ഈ സഭയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചപ്പോൾ അനേകം റോമൻ ഭരണാധികാരികൾ ഈ സഭയെ ഉന്മൂലനം ചെയ്യുവാനായിട്ട് ശ്രമിച്ചപ്പോൾ അവിടെ നമ്മളിന്ന് നോക്കുക, അവിടെയാണ് ഇന്ന് മാർപ്പാപ്പായുടെ സിംഹാസനം ഇരിക്കുന്നത്. അതിൻ്റെ കാരണം ദൈവത്തിൻ്റെ പദ്ധതികൾ എന്ന് പറയുന്നത് കുരിശിക്കപ്പെട്ടവരുടെ രക്തത്തിൻ്റെ മുകളിലാണ് ഇന്ന് റോമൻ സഭ നിൽക്കുന്നത്. അന്നത്തെ തെരുവോരങ്ങളെ പ്രകാശമാനമാക്കിയിരുന്നത് ദീപജ്വാലകളായിട്ട് ജ്വലിച്ചു നിന്നിരുന്നത് ആൾക്കാരത്തെ ക്രിസ്ത്യാനികളായിരുന്നു. പിടിക്കപ്പെടുന്ന ക്രിസ്ത്യാനികളെ കമ്പിത്തൂണുകളിൽ കെട്ടിയിട്ട് എണ്ണയൊഴിച്ച് കത്തിച്ച് നീറി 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 കർത്താവിന് വേണ്ടി രക്തസാക്ഷികളായ അനേകരുടെ ചരിത്ര പശ്ചാത്തലത്തിൻ്റെ ഗതിവിഗതികളെ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മുടെ ക്രിസ്തീയ ജീവിതം കുരിശിൻ്റെ ശിഖരമാക്കി മാറ്റുവാൻ എന്നുള്ളത് നമുക്ക് ഓർത്തിരിക്കാം. അവരാരും മൃഗങ്ങളുടെ മുമ്പിലേക്ക് എറിയപ്പെട്ടപ്പോൾ, മൃഗങ്ങൾ അവരെ കടിച്ചു കീറി തിന്നപ്പോൾ, കൊളോസിയങ്ങളിൽ ഈ ചുറ്റിനും ആളുകൾ മുഴുവൻ ഇരുന്നു കൊണ്ട് ഈ മൃഗവുമായിട്ട് മല്ലിടുന്ന പാവപ്പെട്ട ക്രിസ്ത്യാനിയെ നോക്കിക്കൊണ്ട് ആർത്തട്ടഹസിച്ച് ചിരിച്ചുകൊണ്ട് ഇരുന്നപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവരുടെ രക്തസാക്ഷിത്വത്തിൽ നിന്നും ഉടലെടുത്തതാണ് ഈ സഭ. രക്തസാക്ഷി മരിക്കുന്നില്ല, അത് ചരിത്രം സാക്ഷിയാണ്, അവരുടെ കുടീരങ്ങൾ സാക്ഷിയാണ്. അത് റോമിൻ്റെ ചരിത്രം ഒരുപക്ഷെ വെള്ളത്തേക്കാൾ കൂടുതൽ മനുഷ്യൻ്റെ ക്രിസ്തീയ വിശ്വാസത്തിന് വേണ്ടി ചോര ഒഴുകിയ ഒരു സ്ഥലമാണ് റോം എന്നുള്ളത്. അവിടെ ദൈവം തൻ്റെ സിംഹാസനം സ്ഥാപിച്ചു. ഒന്ന് കോറിന്തോസ് ഒന്ന് പതിനെട്ടിൽ നമ്മളോട് പറയുന്നു, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തി അത്രേ. ഭൂമിയിലുള്ള കാര്യങ്ങളിലായിരുന്നു അവർ ശ്രദ്ധ പതിപ്പിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും അവരൊരു കുരിശു മരണവും ഏറ്റെടുക്കുകയില്ലായിരുന്നു. മറിച്ച് തങ്ങൾക്ക് ലഭിക്കാനായിട്ടുള്ള നിത്യമായ കാര്യങ്ങളെപ്പറ്റിയുള്ള പ്രത്യാശയിലാണ് അവരോരോരുത്തരും ക്രിസ്തുവിൻ്റെ സാക്ഷികളായിട്ട് മരിച്ചത്.
നമ്മുടെ ജീവിതയാത്രയിൽ അക്കാലത്ത് ക്രിസ്ത്യാനിയാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശുക്രിസ്തുവിന് വേണ്ടി മരിക്കുക എന്നുള്ള അർത്ഥമാണ് ഉണ്ടായിരുന്നത്. അതാണ് നമ്മുടെ വിശുദ്ധ കുർബാനയുടെ അന്ത്യത്തിൽ പറയുന്ന അതിമനോഹരമായ ഒരു പ്രാർത്ഥനയുണ്ട്. ഇനിയൊരു ബലിയർപ്പിക്കാൻ ഞങ്ങൾ വരുമോ എന്ന് അറിയുകയില്ല, ഇനിയൊരു ബലിയർപ്പിക്കാൻ ഞങ്ങൾ വരുമോ എന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളൊക്കെ അന്ന് അന്നത്തെ വിശ്വാസികളൊക്കെയും പിരിഞ്ഞു പോയിരുന്നത്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിലും ഇന്നും എന്നും എല്ലാ കാലവും ക്രിസ്തീയ സമൂഹം വളർന്നു വന്നത് ഈ ലോകത്തിൻ്റെ വെളിച്ചമായി മാറുവാൻ വേണ്ടി അതിനെ അണച്ചു കളയാൻ ശ്രമിക്കുന്ന അനേകരുടെ ശക്തികളുടെ മുമ്പിൽ അവർക്ക് തന്നെ പ്രകാശം നൽകിക്കൊണ്ടാണ്. അങ്ങനെ ആ കിട്ടിയ പ്രകാശത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ കത്തിച്ച വിളക്കുകളുടെ മുമ്പിലാണ് ഞങ്ങളുടെ ജീവരക്ഷയുടെ മാർഗം യേശുക്രിസ്തു എന്ന ദിവ്യരക്ഷകനിലേക്ക് ഞങ്ങളെ ചേർത്ത് നിർത്തുന്ന പാ പന്താവുകളാണ് അവ എന്ന് തിരിച്ചറിയാൻ ഞങ്ങളുടെ ആത്മാവിൽ ദൈവമേ നിൻ്റെ ശക്തിയെ തരണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൊളോസ്യ ലേഖനം ഒന്ന് പത്തൊമ്പത് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, അവനിൽ സർവ്വസമ്പൂർണതയും നിവസിക്ക നിവസിക്കണമെന്ന് ദൈവം തിരുമനസ്സായി. സ്വർഗത്തിലും ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. നമ്മൾ കുരിശിൽ ചിന്തിയ രക്തം വഴി ലഭിച്ച സമാധാനം, കർത്താവ് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അവൻ ആ മുറിവേറ്റ കരങ്ങൾ ഉയർത്തിക്കൊണ്ട് നമുക്ക് ആശംസിക്കുന്നത് സമാധാനമാണ്. നമ്മൾ കൊടുത്ത മുറിവുകളല്ല, മറിച്ച് നമ്മളിൽ നിറയുന്ന ക്രിസ്തുവിലേക്ക് നോക്കിക്കൊണ്ട് നമ്മളെ സമാധാനം ആശംസിക്കുന്ന ദൈവത്തിൻ്റെ വഴികളിൽ കൂടെ കടന്നു ചെല്ലുമ്പോൾ നമ്മുടെ ജീവിതയാത്രയെ നമുക്ക് ഓർത്തിരിക്കാം. നമ്മളെ ദൈവം കരുതിയ വഴികളെ ഓർത്തുകൊണ്ട് നമുക്ക് ഓർത്തിരിക്കാം. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവമായുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസൻ്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായി തീർന്നു തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ അവൻ കാണപ്പെട്ടു. മരണം വരെ, അതായത് കുരിശുമരണം വരെ അനുസരണയുള്ളവനായി അവൻ തന്നെ തന്നെ താഴ്ത്തി എന്നുള്ള വചനം വായിക്കുമ്പോൾ എന്നെ തേടി, നമ്മുടെ ഓരോരുത്തരെയും തേടി വന്ന കർത്താവിൻ്റെ താഴ്മയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഇത്രമാത്രം അവിടുന്ന് കുരിശിൽ സഹിച്ച പീഡകളെ ഓർത്തുകൊണ്ട്, ദൈവമേ, നിൻ്റെ പീഡകളുടെ യോഗ്യതകളാണ് ഞങ്ങളുടെ ബലം. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഏറ്റെടുക്കുന്ന ഓരോ കുരിശും നിന്നിലേക്ക് ചേർന്ന് നിൽപ്പാനും കുരിശ് ഞങ്ങളുടെ നിത്യജീവിതത്തിൻ്റെ ഓർമ്മപ്പെടുത്തലായിട്ട് വരുമ്പോൾ ക്രിസ്തീയ സഹനം എപ്പോഴും ഞങ്ങൾക്ക് അർത്ഥവത്തായി ഒന്ന് മാ ഒന്നായി മാറുന്നുവെന്ന് ചിന്തിക്കാനും ദൈവമേ ആത്മാവിൽ ഞങ്ങളെ ഉണർത്തണമെന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രബോധനങ്ങളിൽ നിന്നുമാണ്.
കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം നമുക്ക് പ്രത്യാശയും പ്രദാനം ചെയ്യുന്നുള്ള റോമാലേഖനത്തിലെ വരികളെ ഓർത്തുകൊണ്ട് നമ്മുടെ കഷ്ടതകളുടെ മുമ്പിൽ ഉയർത്തെഴുന്നേറ്റ ഒരു കർത്താവിൻ്റെ ബലം നമുക്കുണ്ട് എന്നുള്ള ചിന്തയോടെ നമുക്ക് ഈ ഞായറാഴ്ചത്തെ സുവിശേഷ ഭാഗത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സിയോൻ സഞ്ചാരികളായ ഞങ്ങൾക്ക് കർത്താവെ കുരിശിൻ്റെ വഴികളിൽ ഈ മോക്ഷയാത്രയെ തിരിച്ചറിയാനുള്ള വിശ്വാസബലം നൽകണമേ എന്ന് ദൈവകരുണയുടെ മുമ്പിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കരുണയായിരിക്കണമേ.